ദൈവപൈതലേ, നിന്റെ കണ്ണ് കൈകൾ കൂപ്പിക്കൊണ്ട്, നിന്റെ കണ്ണുകൾ അടച്ചുകൊണ്ട് നിന്റെ അകക്കണ്ണിൽ നിന്റെ കർത്താവിനെ കാണുക. ദൈവപൈതലേ, മൗനമായിട്ട് പ്രാർത്ഥിക്കേണ്ട സമയമാണ്. നിന്നെ വിളിച്ചത് നിന്റെ കർത്താവാണ്. നിന്നെ ഈ മഴക്കാലത്ത് തോരാതെ മഴ പെയ്യുമ്പോൾ നിന്റെ ജീവിതത്തിലെ തോരാത്ത കണ്ണീരിൻ്റെ കാലമാണിത്. ഭവനരഹിതര്, വീടില്ലാത്തവർ, സമാധാനമില്ലാത്തവർ, മക്കളില്ലാത്തവർ, ഭാര്യാഭർത്താവ് അകന്ന് താമസിക്കുന്നവർ, ജപ്തിയായിപ്പോയിക്കൊണ്ടിരിക്കുന്നവർ, ജീവിക്കാൻ മാർഗമില്ലാത്ത തൊഴിൽ നഷ്ടപ്പെട്ടവർ, മാരക രോഗികളെ കണ്ണീരോടെ കർത്താവിന്റെ ദിവസം പ്രാർത്ഥിക്കുന്നു. കർത്താവ് നിന്നെ സ്പർശിക്കുകയും നിന്നെ ആശ്വസിപ്പിച്ച് നയിക്കുകയും സുഖപ്പെടുത്തുകയും ചെയ്യുന്ന സ്വർഗീയ നിമിഷങ്ങളാണിത്. മൗനമായി പ്രാർത്ഥിക്കട്ടെ ദൈവപൈതലേ, നീ എന്തിനു വേണ്ടിയാണ് ഇവിടെ വന്നത്? കർത്താവ് എന്തിനാണ് നിന്നെ വിളിച്ചത്? നിന്റെ അവസ്ഥ എന്താണ്? നിനക്ക് വിടുതൽ വേണ്ട മേഖലകൾ എന്താണ്? ആരാണ് നിന്നെ ഭീഷണിപ്പെടുത്തുന്നത്? ഏത് കേസിലാണ് നീ പെട്ടിരിക്കുന്നത്? എന്താണ് നിന്റെ ഉറക്കം കെടുത്തുന്നത്? എന്താണ് നിന്റെ പ്രഷർ കൂട്ടുന്നത്? നീ എന്താണ് നീ ഇന്ന് കർത്താവിൻ്റെ തിരുസന്നിധിയിൽ കണ്ണീരോടെ യാചിക്കുന്നത്? അതിപ്പോൾ മൗനമായി പ്രാർത്ഥിക്കട്ടെ. അമ്മ പരിശുദ്ധമ്മ ദേവമാതാവ് ഈ നിമിഷം കൃപാസനം ജീവിത ആൾത്താരെ പ്രത്യക്ഷപ്പെട്ട ജീവനുള്ള അമ്മ നിനക്ക് വേണ്ടി ഇപ്പോൾ ദിവ്യകാരുണ്യത്തോട് മധ്യസ്ഥം പ്രാർത്ഥിക്കുന്ന സമയമാണ്. നീ മൗനമായി പ്രാർത്ഥിക്കട്ടെ, ഭക്തിയോടെ പ്രാർത്ഥിക്കട്ടെ, വിശ്വാസത്തിൽ പ്രാർത്ഥിക്കട്ടെ. ഇന്ന് പ്രാർത്ഥിക്കുന്നതിന് നീ എത്രയും വേഗം സാക്ഷ്യം പറയാൻ നിനക്ക് കഴിയുമെന്ന് പരിശുദ്ധാത്മാ പറയുന്നു. സ്തുതിക്കട്ടെ. ഹല്ലേലൂയ.
Hallelujah, hallelujah, hallelujah.
hallelujah, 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 hallelujah.
യേശുവേ നന്ദി.
മഹത്വം, മഹത്വം.
ഹല്ലേലൂയ, ഹല്ലേലൂയ, ഹല്ലേലൂയ.
ദൈവപിതാവേ നന്ദി.
ആനന്ദത്തിൻ പൂർണ്ണതയേ, ശാശ്വതമാ സന്തോഷമേ.
കൈകൾ കൂപ്പി കണ്ണുകളടച്ച് മൗനമായി പ്രാർത്ഥിക്കേണ്ട സമയമാണ്. എത്രയോ വെളുപ്പിനെയാണ് നീ എഴുന്നേറ്റത്. ഇന്നലെ ഉറങ്ങാതെ പോലും കുത്തിയിരുന്ന് വണ്ടി പിടിച്ച് ഇവിടെ എത്തിയിരിക്കുന്നത്. അമ്മയെ അമ്മയോട് നിന്റെ കണ്ണുനീര് പറഞ്ഞ് കർത്താവിൻ്റെ തിരുസന്നിധിയിൽ മാധ്യസ്ഥം യാചിക്കാനാണ്. അത് നടക്കും ദൈവപൈതലേ. നിന്നെ കർത്താവ് വെറും കൈയോടെ പറഞ്ഞു വിടത്തില്ല. ഞാൻ അവരെ വെറും കൈയോടെ പറഞ്ഞു വിട്ടാൽ അവർ ജീവിത വഴികൾ പിടഞ്ഞു വീഴുമെന്ന് കർത്താവ് പറഞ്ഞു. അതാണ് നിന്റെ കർത്താവ്. നീ വീഴാനോ നീ തകരാനോ ആഗ്രഹിക്കാത്ത നിന്റെ ദൈവം നിനക്ക് വേണ്ടി ക്രൂശിക്കപ്പെട്ടവൻ, നീ നിത്യമായി ജീവിക്കാൻ വേണ്ടി നിനക്ക് വേണ്ടി ക്രൂശിക്കപ്പെട്ടവൻ, നിനക്ക് വേണ്ടി തിരുവിരലാൽ മുറിവേറ്റവൻ, നിനക്ക് വേണ്ടി മുൾക്കിരീടം ചൂടിയവൻ, അവൻ നിന്റെ I uphold you in my victorious right hand. നിന്റെ ഉന്നതമായ വിജയകരമായ വലതുകരത്താൽ നിന്നെ കോരിയെടുത്തവൻ അരുളി ചെയ്യുന്നു, നീ വിജയിക്കുമെന്ന്. സ്തുതിക്കട്ടെ. ഹല്ലേലൂയ.
Hallelujah, hallelujah, hallelujah.
hallelujah, Hallelujah. മഹത്വം, മഹത്വം.
ആനന്ദത്തിൻ പൂർണ്ണതയെ.
ആരാധന, ആരാധന. ഹല്ലേലൂയ.
പൂർണ്ണതയേ, ശാശ്വതമാ സന്തോഷമേ, ആനന്ദത്തിൻ പൂർണ്ണതയേ, ശാശ്വതമാ സന്തോഷമേ.